നമസ്കാരം, എല്ലാവർക്കും ബെസ്റ്റോ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത് Plus one thulyada വിദ്യാർത്ഥികൾക്കുള്ള ചരിത്രത്തിലെ രണ്ടാമത്തെ അധ്യായമാണ്. രണ്ടാമത്തെ അധ്യായമാണ് റോമാ സാമ്രാജ്യം. പ്രാചീന കാലഘട്ടത്തിൽ ലോകത്ത് നിലവിൽ നിന്നിരുന്ന ഏറ്റവും പ്രബലമായ, ഏറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും ശക്തമായ സാമ്രാജ്യങ്ങളിൽ ഒന്നായിരുന്നു റോമാ സാമ്രാജ്യം. ഏകദേശം മൂന്ന് ഭൂഖണ്ഡങ്ങളിലേക്ക് യൂറോപ്പിലും ആഫ്രിക്കയിലും ഏഷ്യയിലും വ്യാപിച്ച് നിന്നിരുന്ന വിശാലമായ ഒരു സാമ്രാജ്യമായിരുന്നു റോമാ സാമ്രാജ്യം. ഈ സാമ്രാജ്യത്തിന്റെ ഉത്ഭവവും അവിടെ ഉണ്ടായിരുന്ന പ്രധാനപ്പെട്ട ഭരണകർത്താക്കളും അവിടുത്തെ രാഷ്ട്രീയ ജീവിതവും സാമൂഹ്യ ജീവിതവും അതുപോലെ റോമൻ സാമ്രാജ്യത്തിന്റെ തകർച്ചയുമാണ് നമ്മൾ രണ്ടാമത്തെ ഈ അധ്യായത്തിൽ ചർച്ച ചെയ്യുന്നത്. നോക്കാം, നമുക്ക് പാഠഭാഗത്ത് റോമാ സാമ്രാജ്യത്തിന്റെ വിശാലത എത്രത്തോളമാണെന്ന് കാണിക്കുന്നതിന് വേണ്ടി ഒരു ലോകത്തിന്റെ ഭൂപടം നൽകിയത് കാണാൻ സാധിക്കും. ഇതിൽ നമുക്ക് നീല കളറിൽ കാണുന്നതെല്ലാം തന്നെ ജലാശയങ്ങളാണ്, അഥവാ കടൽ. കൃത്യമായിട്ട് പറഞ്ഞാൽ മെഡിറ്ററേനിയൻ കടൽ. മഞ്ഞ കളറിൽ കാണുന്നതെല്ലാമാണ് കരഭാഗങ്ങൾ. അതിൽ നമുക്ക് ശ്രദ്ധിച്ചു നോക്കിയാൽ കാണാൻ സാധിക്കും, മെഡിറ്ററേനിയൻ കടലിന്റെ പരിസര ഭാഗങ്ങളിലാണ് റോമാ സാമ്രാജ്യം വ്യാപിച്ച് കിടന്നിരുന്നത്. കൃത്യമായിട്ട് അതിർത്തി പറയുകയാണെങ്കിൽ വടക്ക് ഭാഗത്ത് രണ്ട് നദികളാണ് റോമാ സാമ്രാജ്യത്തിന്റെ അതിർത്തി, റെയിൻ, ഡാന്യൂബ്. വടക്ക് ഭാഗത്ത് റോമാ സാമ്രാജ്യത്തിന്റെ അതിർത്തി റെയിൻ, ഡാന്യൂബ് എന്നീ രണ്ട് നദികളായിരുന്നു. തെക്ക് ഭാഗത്ത് അതിന്റെ വിശാലത എന്ന് പറയുന്നത് ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിലേക്ക് പ്രവേശിച്ച് സഹാറ മരുഭൂമിയായിരുന്നു റോമാ സാമ്രാജ്യത്തിന്റെ അതിർത്തി. ഇത്രയും വലിയ വിശാലമായ ഒരു സാമ്രാജ്യമായിരുന്നു റോമാ സാമ്രാജ്യം. റോമാ സാമ്രാജ്യത്തിന്റെ നമ്മൾ രണ്ട് തരത്തിലാണ് ക്ലാസ്സുകൾ പോകുന്നത്. പ്രധാനമായിട്ട് റോമാ സാമ്രാജ്യം നമുക്ക് രണ്ടായിട്ട് തരംതിരിക്കാൻ സാധിക്കും. ആദ്യകാല റോമാ സാമ്രാജ്യം മൂന്നാം നൂറ്റാണ്ട് വരെ, മൂന്നാം നൂറ്റാണ്ട് വരെയുള്ള കാലഘട്ടത്തിനെ ആദ്യകാല റോമാ സാമ്രാജ്യമെന്നും മൂന്ന് മുതൽ ഏഴ് നൂറ്റാണ്ട് വരെയുള്ള കാലത്തിനെ പിൽക്കാല റോമാ സാമ്രാജ്യമെന്നുമാണ് വിശേഷിപ്പിക്കുന്നത്. രണ്ട് ഘട്ടങ്ങളിലായിട്ടാണ് റോമാ സാമ്രാജ്യത്തിന്റെ വിശാലത വർദ്ധിക്കുന്നത്. ഏകദേശം ഈ മൂന്ന് മുതൽ ഏഴാം നൂറ്റാണ്ട് വരെ റോമാ സാമ്രാജ്യം നിലനിന്നിരുന്ന അതേ സമയത്ത് തന്നെ ലോകത്ത് നിലനിന്നിരുന്ന ഇവരുടെ തൊട്ട് അതിർത്തി പ്രദേശമായിരുന്ന പ്രദേശത്ത് ഇവരോടൊപ്പം തന്നെ വളർന്നു വന്നിരുന്ന മറ്റൊരു സാമ്രാജ്യമായിരുന്നു ഇറാനിയൻ സാമ്രാജ്യം.
അതുകൊണ്ട് തന്നെ നമ്മൾ ആദ്യം പഠിക്കാൻ ഉദ്ദേശിക്കുന്നത് ഈ രണ്ട് സാമ്രാജ്യങ്ങളും തമ്മിലുള്ള പ്രധാനപ്പെട്ട വ്യത്യാസങ്ങൾ എന്താണെന്നുള്ളതാണ്. ആദ്യം നമ്മൾ പറഞ്ഞു റോമാ സാമ്രാജ്യത്തിന്റെ അതിർത്തി എന്ന് പറയുന്നത് വടക്ക് ഭാഗത്ത് റെയിൻ ഡാന്യൂബ് നദികളും തെക്ക് ഭാഗത്ത് സഹാറ മരുഭൂമിയുമാണ്. വിശാലമായ മെഡിറ്ററേനിയൻ കടലിന്റെ പരിസര പ്രദേശങ്ങളിലായിട്ട് വ്യാപിച്ചു നിന്നിരുന്ന വിശാലമായ ഒരു സാമ്രാജ്യമായിരുന്നു റോമാ സാമ്രാജ്യം. ഇനി നമുക്ക് നോക്കാം റോമാ സാമ്രാജ്യവും അതുപോലെ തന്നെ ഇറാനിയൻ സാമ്രാജ്യവും തമ്മിലുള്ള പ്രധാനപ്പെട്ട വ്യത്യാസങ്ങൾ എന്താണെന്നുള്ളത് നമുക്ക് ടെക്സ്റ്റ് ബുക്കിൽ തന്നെ പാഠഭാഗത്തിൽ തന്നെ ഒരു ചെറിയ ടേബിളായിട്ട് കൊടുത്തത് കാണാൻ സാധിക്കും. നമുക്ക് റോമാ സാമ്രാജ്യം ആദ്യം നമ്മൾ പറയുന്നത് റോമാ സാമ്രാജ്യത്തെ കുറിച്ചാണ്. റോമാ സാമ്രാജ്യത്തിൽ പ്രവേശിക്കുമ്പോൾ നമ്മൾ കാണാൻ സാധിക്കും റോമാ സാമ്രാജ്യത്തിൽ സാംസ്കാരിക വൈവിധ്യങ്ങൾ വളരെ കൂടുതലാണ്. വിവിധ സംസ്കാരങ്ങളിൽപ്പെട്ട ആളുകൾ അധിവസിച്ചിരുന്ന ഒരു പ്രദേശമായിരുന്നു റോമാ സാമ്രാജ്യം. മൂന്ന് ഭൂഖണ്ഡങ്ങളിലാണ് വ്യാപിച്ചു എന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ ഓരോ പ്രദേശങ്ങളിലും സാംസ്കാരിക വൈവിധ്യങ്ങൾ സാധാരണമാണ്. വിവിധ സംസ്കാരങ്ങൾ ഒന്നിച്ചു ചേർന്നിരുന്ന അഥവാ സാംസ്കാരിക വൈവിധ്യങ്ങൾ ധാരാളം ഉണ്ടായിരുന്ന ഒരു വിഭാഗമായിരുന്നു റോമാ സാമ്രാജ്യം. എന്നാൽ ഇതിന് നേരെ തിരിച്ചായിരുന്നു ഇറാനിയൻ സാമ്രാജ്യം. ഇറാനിയൻ വംശത്തിൽപ്പെട്ട വിഭാഗങ്ങൾ മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. ഇറാനിയൻ സാമ്രാജ്യത്തിൽ ഇറാനിയൻ വംശത്തിൽപ്പെട്ട ആളുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. രണ്ടാമത്തെ പ്രധാനപ്പെട്ട വ്യത്യാസം എന്ന് പറയുന്നത് റോമാ സാമ്രാജ്യത്തിൽ ധാരാളം ഭാഷകൾ ഉണ്ടായിരുന്നു. വിവിധ ഭാഷകൾ അവിടുത്തെ ജനങ്ങൾ സംസാരിച്ചാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഏതൊക്കെയാണ് ഭാഷകൾ നമ്മൾ പഠിക്കേണ്ട ആവശ്യമില്ല. വ്യത്യസ്തമായിട്ടുള്ള ജനങ്ങളായതുകൊണ്ട് വ്യത്യസ്ത തരത്തിലുള്ള വിവിധ തരത്തിലുള്ള ഭാഷകൾ അവർ സംസാരിച്ചതായിട്ട് നമുക്ക് കാണുന്നു. എന്നാൽ ഇവിടെയാണെന്നുണ്ടെങ്കിൽ ഇറാനിലാണെങ്കിൽ അരാമിക് ഭാഷയാണ് പ്രധാനമായിട്ടും ഇവിടുത്തെ ജനങ്ങൾ സംസാരിക്കുന്നത്. ഇറാനിലാണെങ്കിൽ അരാമിക് ഭാഷയാണ് പ്രധാനമായിട്ട് സംസാരിക്കുന്നത്. അതുപോലെ തന്നെ എന്ത് ചെയ്യുന്നു, ഇറാനിയൻ വംശത്തിൽപ്പെട്ട ആളുകൾ മാത്രമേ അവിടെയുള്ളൂ. റോമാ സാമ്രാജ്യത്തിലാണെങ്കിൽ വ്യത്യസ്തമായിട്ടുള്ള ജനവിഭാഗങ്ങളുണ്ട്. പ്രധാനമായിട്ടും മൂന്ന് വ്യത്യാസങ്ങളാണ് നമ്മൾ റോമാ സാമ്രാജ്യവും അതുപോലെ ഇറാനിയൻ സാമ്രാജ്യവുമായി താരതമ്യപ്പെടുത്തിയത്. ആദ്യത്തേത് സാംസ്കാരിക വൈവിധ്യങ്ങൾ കൂടുതലാണ് റോമിൽ. രണ്ടാമതായിട്ട് വിവിധ വിഭാഗം ജനങ്ങളുണ്ട്, അതുകൊണ്ട് തന്നെ ധാരാളം ഭാഷകളുണ്ടായിരുന്നു റോമിൽ. എന്നാൽ ഇറാനിയൻ സാമ്രാജ്യത്തിൽ ഇറാനിയൻ വംശത്തിൽപ്പെട്ട ആളുകൾ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ സാംസ്കാരിക വൈവിധ്യങ്ങൾ വളരെ കുറവാണ്. ഒരു വിഭാഗം മാത്രമായതുകൊണ്ട് അരാമിക് ഭാഷ, ഒറ്റ ഭാഷ മാത്രമാണ് പ്രധാനമായിട്ടും അവർ സംസാരിക്കുന്നുള്ളൂ. ഏറെക്കുറെ ഒരേ കാലഘട്ടത്തിലാണ് ഇറാനിയൻ സാമ്രാജ്യവും റോമാ സാമ്രാജ്യവും നിലനിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവർ തമ്മിൽ നിരന്തരമായിട്ട് സംഘർഷങ്ങളൊക്കെ സാധാരണയായിരുന്നു. നിരന്തരമായിട്ട് ഇവ തമ്മിൽ അതിർത്തിയുമായി ബന്ധപ്പെട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആക്രമിക്കുന്നത് വഴിയെ നമ്മളത് പറയും. ഇനി നോക്കാം, ഇനി നമ്മൾ റോമാ സാമ്രാജ്യത്തിലെ രാഷ്ട്രീയ ജീവിതത്തിലേക്ക് പ്രവേശിക്കുകയാണ്. റോമാ സാമ്രാജ്യത്തിലേക്ക് പ്രവേശിക്കുന്ന സമയത്ത് നമ്മൾ ആദ്യമേ പറഞ്ഞു, രണ്ട് കാലഘട്ടമായിട്ടാണ് റോമിനെ തരംതിരിക്കുന്നത്. ഒന്ന് ആദ്യകാല റോമാസാമ്രാജ്യം മൂന്നാം നൂറ്റാണ്ട് വരെ, രണ്ട് പിൽക്കാല റോമാസാമ്രാജ്യം മൂന്ന് മുതൽ ഏഴാം നൂറ്റാണ്ട് വരെയുള്ള കാലത്തിനെ പിൽക്കാല റോമാസാമ്രാജ്യം എന്നാണ് വിളിക്കുന്നത്. ഇവിടെ റോമാ സാമ്രാജ്യത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തി ബി സി ഇരുപത്തിയേഴ് ബി സി ഇരുപത്തിയേഴ് എന്ന് പറഞ്ഞ വർഷത്തിൽ റോമിൽ ഒരു പുതിയ ചക്രവർത്തി വരുന്നു. അഗസ്റ്റസ് സീസർ എന്ന് പ്രസിദ്ധനായ ഒക്ടോവിയൻ എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന വ്യക്തി. ഒക്ടോവിയൻ എന്നുള്ള അദ്ദേഹത്തിന്റെ യഥാർത്ഥ പേരും അദ്ദേഹം അറിയപ്പെടുന്നത് അഗസ്റ്റസ് സീസർ എന്നുമാണ്. അദ്ദേഹമാണ് റോമിൽ ഒരു പുതിയ ഭരണ സംവിധാനം നിലവിൽ കൊണ്ടുവരുന്നത്. റോമിൽ ഒരു പുതിയ ഭരണ സംവിധാനം നിലവിൽ കൊണ്ടുവരുന്നത് ബി സി ഇരുപത്തി ഏഴിൽ അഗസ്റ്റസ് സീസറാണ്. അഥവാ അദ്ദേഹത്തിന്റെ യഥാർത്ഥ പേരാണ് ഒക്ടോവിയൻ. അതുവരെ ഉണ്ടായിരുന്ന അവിടുത്തെ ഭരണം അറിയപ്പെട്ടത് റിപ്പബ്ലിക് എന്നാണ്. ബി സി എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് റോമാ സാമ്രാജ്യം സ്ഥാപിക്കുന്നുണ്ട്, ആരംഭിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഒരുപാട് വർഷങ്ങൾ കഴിഞ്ഞ്, നൂറ്റാണ്ടുകൾ കഴിഞ്ഞിട്ടാണ് ഈ പറയുന്ന അഗസ്റ്റസ് സീസർ റിപ്പബ്ലിക് എന്നുള്ള ഭരണത്തിന് പകരം ബി സി ഇരുപത്തിയേഴിൽ ഒരു പുതിയ ഭരണം റോമിൽ ആരംഭിക്കുന്നത്. ആ ഭരണത്തിനെ പറയുന്ന പേരാണ് പ്രിൻസിപ്പേറ്റ് ഭരണം. നോക്കാം നമുക്ക് എന്തെല്ലാമാണ് റിപ്പബ്ലിക്കൻ ഭരണവും അതുപോലെ പ്രിൻസിപ്പേറ്റ് ഭരണവും തമ്മിലുള്ള പ്രധാനപ്പെട്ട പ്രത്യേകതകൾ. റിപ്പബ്ലിക്കൻ ഭരണം ആരംഭിക്കുന്നത് ബി സി അഞ്ഞൂറ്റി ഒൻപതിലാണ്. ബി സി അഞ്ഞൂറ്റി ഒൻപത് മുതൽ ബി സി ഇരുപത്തിയേഴ് വരെ നീണ്ടു നിന്നിരുന്ന ഒരു ഭരണമായിരുന്നു റിപ്പബ്ലിക്കൻ ഭരണം. അഗസ്റ്റസ് സീസറാണ് ഇത് നിർത്തലാക്കുന്നത്. ബി സി അഞ്ഞൂറ്റി ഒൻപത് മുതൽ ബി സി ഇരുപത്തിയേഴ് വരെ നിലനിന്നിരുന്ന ഏകദേശം ഒരു അഞ്ച് നൂറ്റാണ്ടോളം, അഞ്ച് നൂറ്റാണ്ടുകളോളം അല്ലെങ്കിൽ ഒരു അഞ്ഞൂറ് വർഷത്തോളം പഴക്കമുണ്ടായിരുന്നു റിപ്പബ്ലിക്കൻ എന്നുള്ള ഭരണ സമ്പ്രദായത്തിന്. അത് നിർത്തുന്നത് അഗസ്റ്റസ് സീസറാണ്. അത് പ്രഭുക്കന്മാരുടെ ഒരു ഭരണമായിരുന്നു, ഒരു പ്രഭുത്വ ഭരണമായിരുന്നു. സെനറ്റിന്റെ നിയന്ത്രണത്തിലുള്ള ഭരണമായിരുന്നു. രാജാവിന് കൃത്യമായിട്ടുള്ള അധികാരങ്ങൾ വളരെ കുറവായിരുന്നു. സെനറ്റാണ് അവിടുത്തെ എല്ലാ കാര്യങ്ങളും നിയന്ത്രിക്കുന്നത്. സെനറ്റ് എന്ന് പറഞ്ഞാൽ അവിടുത്തെ പ്രഭുക്കന്മാരും പുരോഹിതന്മാരും എല്ലാവരും അടങ്ങുന്ന ഒരു പ്രത്യേകതരം വിഭാഗം. അവരെയാണ് സെനറ്റ് എന്ന് വിളിക്കുന്നത്. അവരുടെ നിയന്ത്രണത്തിലാണ് രാജാവ് അല്ലെങ്കിൽ ഈ പറയുന്ന ഭരണകർത്താക്കൾ ഭരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത് സെനറ്റിന്റെ നിയന്ത്രണത്തിലുള്ള ഭരണമായിരുന്നു റിപ്പബ്ലിക്കൻ ഭരണം. എന്നാൽ അതെന്ത് ചെയ്യുന്നു? അഗസ്റ്റസ് സീസറിന്റെ വരവോടുകൂടി ഈ റിപ്പബ്ലിക്കൻ ഭരണം സെനറ്റിന്റെ നിയന്ത്രണത്തിൽ നിന്ന് അദ്ദേഹം സ്വതന്ത്രനാകുന്നു. അതിനുവേണ്ടി റിപ്പബ്ലിക്കൻ എന്നുള്ള ഭരണം മാറ്റിയിട്ട് പ്രിൻസിപ്പേറ്റ് എന്നുള്ള ഒരു പുതിയ ഭരണം റോമിൽ ആരംഭിക്കുന്നു. ബി സി ഇരുപത്തിയേഴിൽ ആരംഭിക്കുന്നു. അഗസ്റ്റസ് സീസറാണ് ആരംഭിച്ചതെന്ന് പറഞ്ഞു. ഇവിടെ പ്രിൻസപ്പ് എന്ന് പറഞ്ഞാൽ പ്രഥമ പൗരൻ എന്നാണ് അർത്ഥം. പ്രിൻസപ്പ് പ്രഥമ പൗരൻ, ആ രാജ്യത്തെ രാജാവ് അഥവാ ചക്രവർത്തി. അദ്ദേഹമാണ് അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ആൾ. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യുന്നു? സെനറ്റുമാരുടെ നിയന്ത്രണങ്ങൾ ഇല്ലാതാക്കുന്നു. ചക്രവർത്തി യഥാർത്ഥ ഭരണാധികാരിയായി. ചക്രവർത്തിക്ക് എന്ത് ചെയ്യാം? സ്വതന്ത്രമായിട്ട് തീരുമാനങ്ങൾ എടുക്കാം. നേരത്തെ അങ്ങനെയുള്ള തീരുമാനങ്ങൾ എടുക്കണമെങ്കിൽ സെനറ്റിന്റെ അഭിപ്രായം കൂടി നോക്കണമായിരുന്നു. എന്നാൽ ഇവിടെ എന്ത് ചെയ്യുന്നു?
പ്രിൻസിപ്പേറ്റ് ഭരണമായപ്പോൾ ചക്രവർത്തിക്ക് സ്വതന്ത്രം കിട്ടി. അദ്ദേഹത്തിന് എന്ത് ചെയ്യുന്നു? ചക്രവർത്തി ഭരണാധികാരിയാവുകയും എല്ലാ കാര്യങ്ങളും നിയന്ത്രിക്കാനുള്ള അല്ലെങ്കിൽ എല്ലാ കാര്യങ്ങളും നോക്കാനുള്ള അധികാരം ചക്രവർത്തിയിലേക്ക് വരികയും ചെയ്തു പ്രിൻസിപ്പേറ്റ് ഭരണം ആരംഭിച്ചതോടുകൂടി. റിപ്പബ്ലിക്കൻ ഭരണം ഉണ്ടായിരുന്നു, പ്രിൻസിപ്പേറ്റ് ഭരണം ഉണ്ടായിരുന്നു. ആദ്യകാലത്തിൽ റിപ്പബ്ലിക്കൻ ഭരണമായിരുന്നു ബി സി അഞ്ഞൂറ്റി ഒൻപത് മുതൽ ബി സി ഇരുപത്തിയേഴ് വരെ. ബി സി ഇരുപത്തിയേഴ് മുതൽ എന്ത് ചെയ്യുന്നു? പിന്നീട് അങ്ങോട്ട് പ്രിൻസിപ്പേറ്റ് ഭരണമാണ് റോമിനെ നിയന്ത്രിക്കുന്നത്. ഇതാണ് അവിടുത്തെ ഭരണത്തിന്റെ ഒരു അടിത്തറ എന്ന് പറയുന്നത്. ഒക്ടോവിയൻ അഥവാ അഗസ്റ്റസ് സീസറാണ് ഈ ഒരു ഭരണത്തിന്റെ മാറ്റം റോമിൽ ആദ്യമായിട്ട് കൊണ്ടുവരുന്നത്. ഇനി നമുക്ക് നോക്കാനുള്ള റോമിലെ ചക്രവർത്തി, സെനറ്റ്, ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് വിഭാഗങ്ങൾ എന്ന് പറഞ്ഞു. ആദ്യത്തേത് ചക്രവർത്തിയും രണ്ടാമത്തത് സെനറ്റുമാണ്. സെനറ്റിന് എന്നാൽ സമ്പന്നരായിരുന്ന പ്രഭുക്കന്മാരും പുരോഹിതന്മാരും ഒക്കെ അടങ്ങുന്ന ഒരു വിഭാഗം, അതാണ് സെനറ്റ്. മൂന്നാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട റോമിലെ വിഭാഗമായിരുന്നു റോമിലെ സൈന്യം. അവിടുത്തെ ഒരു ആർമി, അവിടുത്തെ ഒരു മിലിറ്ററി, അല്ലെങ്കിൽ അവിടുത്തെ ഒരു സൈനിക പട. റോമിലെ ഏറ്റവും ശക്തമായിരുന്ന വിഭാഗമായിരുന്നു അവിടുത്തെ സൈന്യം. അതുകൊണ്ട് തന്നെ റോമിലെ സൈന്യത്തിന് കൃത്യമായ സവിശേഷതകൾ ഉണ്ടായിരുന്നു. അവിടുത്തെ സൈന്യം ഒരു പ്രൊഫഷണൽ സൈന്യമാണ്. കൃത്യമായി ആയുധ പരിശീലനങ്ങൾ ലഭിച്ച, കൃത്യമായി പരിശീലന കാലയളവിൽ വിജയിച്ച ആളുകളെ മാത്രമേ അവർ സൈന്യത്തിലേക്ക് പ്രവേശിച്ചിരുന്നുള്ളൂ. അതിന് കൃത്യമായിട്ടുള്ള പരീക്ഷണങ്ങളും കൃത്യമായിട്ടുള്ള മത്സരങ്ങളും ഒക്കെ നിരന്തരമായിട്ട് അവർ നേരിടേണ്ടി വരുമായിരുന്നു. അങ്ങനെ കൃത്യമായിട്ടുള്ള പരിശീലനം ലഭിച്ച ഒരു പ്രൊഫഷണൽ സൈന്യമായിരുന്നു റോമിന്റെ സൈന്യത്തിന്റെ അടിത്തറ. മാത്രമല്ല ഇവർക്ക് കൃത്യമായിട്ട് വേതനം നൽകിയിരുന്നു. കൃത്യമായിട്ട് ഓരോ മാസം മാസം എന്ത് ചെയ്യുന്നു, ഇവർ കൃത്യമായിട്ട് വേതനം നൽകിയതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ അവിടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഒരാൾ സൈന്യത്തിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ അയാൾ ഇരുപത്തിയഞ്ച് വർഷം സേവനമനുഷ്ഠിക്കണം. അതായത് ഇരുപത്തിയഞ്ച് വർഷമെങ്കിലും എന്ത് ചെയ്യണം, അയാൾ ആ സൈന്യത്തിന്റെ കൂടെ ജോലി ചെയ്യണം, ഒരു സൈനികനായിട്ട് ജോലി ചെയ്യണം. ഇരുപത്തഞ്ച് വർഷമാണ് അവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വർഷമായിട്ട് പറയുന്നത്. അങ്ങനെ ഇരുപത്തഞ്ച് വർഷം എന്ത് ചെയ്യുന്നു, അദ്ദേഹം സേവനമനുഷ്ഠിക്കുമ്പോൾ ഒരുപാട് ആളുകൾ ഇത്തരത്തിലുള്ള ഒരു വലിയ സംഘടിത വിഭാഗമായിട്ട്, റോമിലെ തന്നെ ഏറ്റവും സംഘടിത വിഭാഗമാണ് ഈ പറയുന്ന അവരുടെ സൈന്യം എന്ന് പറയുന്നത്. പല സാഹചര്യത്തിലും ചക്രവർത്തിയെ പോലും ചോദ്യം ചെയ്യാൻ പെടുന്ന ഒരു വലിയ ശക്തിയായിട്ട്, ഒരു സംഘടിത വിഭാഗമായിട്ട് ഈ റോമൻ സൈന്യം മാറുന്നുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട വിഭാഗം പോയി ചക്രവർത്തി തന്നെയാണ്, രണ്ടാമതായിട്ട് സെനറ്റാണ്, മൂന്നാമതാണ് ഈ പറയുന്ന സൈന്യം. ഒരു പക്ഷേ സെനറ്റും സൈന്യവും കൂടിച്ചേർന്ന് ചക്രവർത്തിയെ ഇല്ലാതാക്കിയിട്ട് അവിടെ ഭരണം തന്നെ അട്ടിമറിക്കാനുള്ള സാധ്യതകളൊക്കെ റോമിൽ കാണുന്നുണ്ട്. അങ്ങനെ നിരന്തരമായിട്ട് എന്ത് ചെയ്യുന്നു, ഈ പറയുന്ന പട്ടാളക്കാരുടെ ഈ പറയുന്ന ചക്രവർത്തിമാരുടെ ജീവിതത്തിൽ സൈന്യത്തിന്റെ ഒരു പങ്ക് അത് വളരെ പ്രധാനപ്പെട്ടതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നു. ഇത്രയുമാണ് നമുക്ക് റോമിലെ സൈന്യത്തിന്റെ പ്രത്യേകതകൾ പറയാനുള്ളത്. റോമിലെ സൈന്യം വളരെ പ്രധാനപ്പെട്ട ഭാഗമാണ്. റോമിലെ സൈന്യത്തിന്റെ പ്രത്യേകതകൾ കൃത്യമായിട്ട് വേതനം നൽകിയിരുന്നു, ഒരു പ്രൊഫഷണൽ സൈന്യമായിരുന്നു, ഇരുപത്തിയഞ്ച് വർഷം സേവനം അനുഷ്ഠിക്കണമായിരുന്നു. റോമിലെ ഏറ്റവും പ്രധാനപ്പെട്ട സംഘടിത വിഭാഗമാണ്. അതുപോലെ എന്ത് ചെയ്യുന്നു, ചക്രവർത്തിമാരുടെ സേവനങ്ങൾ, ചക്രവർത്തിമാരുടെ വിധി പോലും അവരാണ് നിയന്ത്രിക്കുന്നത്. പലപ്പോഴും എന്ത് ചെയ്യുന്നു, ചക്രവർത്തിയും സൈന്യത്തിലെ ആളുകളും തമ്മിൽ, സൈന്യത്തിലുണ്ടായിരുന്ന ഉദ്യോഗസ്ഥരും തമ്മിൽ അവരുടെ വേതനത്തിന്റെയും അവരുടെ സേവനത്തിന്റെയും ആ സേവന വേതന വ്യവസ്ഥകൾക്ക് പേരിൽ നിരന്തരമായിട്ടുള്ള ചില സംഘർഷങ്ങൾ, തർക്കങ്ങളൊക്കെ അവിടെ പതിവായിരുന്നു. ഇത്രയുമാണ് നമുക്ക് റോമിലെ സൈന്യത്തിനെ കുറിച്ച് പറയാനുള്ളത്. റോമിലെ സൈന്യം. ഇനി നമുക്ക് പറയാനുള്ളത് റോമിലെ ഭരണ സംവിധാനം എങ്ങനെയാണെന്നുള്ളതാണ്. റോമിലെ ഭരണം നമ്മൾ പറഞ്ഞു, അഗസ്റ്റസ് സീസറാണ് ഭരണത്തിന്റെ ഒരു മാറ്റം. റിപ്പബ്ലിക്കൻ ഭരണത്തിൽ ഓടിക്കൊണ്ടിരുന്ന ഭരണത്തിനെ പെട്ടെന്ന് എന്ത് ചെയ്യുന്നു, ഒരു പ്രിൻസിപ്പേറ്റ് ഭരണത്തിലേക്ക് മാറ്റുന്നത് ഈ പറയുന്ന അഗസ്റ്റസ് സീസറാണ്. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യുന്നു, അഗസ്റ്റസ് സീസർ ആരംഭിച്ച ഈ പ്രിൻസിപ്പേറ്റ് ഭരണത്തിനെ തുടർന്ന് പിന്നീടുണ്ടായിരുന്ന ഒരു രണ്ട് നൂറ്റാണ്ട് കാലം റോമിൽ ഒരു സമാധാന അന്തരീക്ഷമായിരുന്നു. കാര്യമായ ആഭ്യന്തര കലഹങ്ങളോ കാര്യമായ ബാഹ്യ ഇടപെടലുകളോ ഒന്നുമില്ലാതെ ചക്രവർത്തിക്ക് സുഗമമായിട്ട് ഭരിക്കാൻ പറ്റിയിരുന്ന, ജനങ്ങൾക്കെല്ലാം തന്നെ സമാധാനപരമായിട്ട് ജീവിക്കാൻ പറ്റിയിരുന്ന ഒരു രണ്ട് നൂറ്റാണ്ടായിരുന്നു ഈ പറയുന്ന പ്രിൻസിപ്പേറ്റ് ഭരണത്തിന്റെ ആദ്യ കാലത്തിലുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ അഗസ്റ്റസ് സീസർ ആരംഭിച്ച ഈ ഒരു സമാധാന കാലഘട്ടം, ഇത് അറിയപ്പെടുന്ന പേരാണ് പാക്സ് റൊമാന അഥവാ റോമൻ സമാധാനം. പാക്സ് റൊമാന എന്ന് പറഞ്ഞാൽ റോമൻ സമാധാനം. പ്രിൻസിപ്പേറ്റ് ഭരണം ആരംഭിച്ചപ്പോ റോമിലുണ്ടായിരുന്ന സംഘർഷങ്ങളൊക്കെ കുറഞ്ഞു. സംഘർഷങ്ങൾ കുറയാനുള്ള പ്രധാനപ്പെട്ട കാരണം സെനറ്റിന്റെ നിയന്ത്ര ഭരണം ഇല്ലാതാക്കി, സെനറ്റിന്റെ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തി അവരുടെ മുകളിൽ. അതുകൊണ്ട് ഭരണകർത്താവിന്, ചക്രവർത്തിക്ക് എന്ത് ചെയ്യാം, സുഗമമായിട്ട് ഭരിക്കാൻ സാധിക്കുന്നു. അവരുടെ അഭിപ്രായം അല്ലെങ്കിൽ അവരുടെ നിർദ്ദേശങ്ങളോ നോക്കേണ്ട ആവശ്യമില്ല. അതിന്റെ ഭാഗമായിട്ട് എന്ത് ചെയ്യുന്നു, റോമിൽ ഒരു സമാധാന കാലഘട്ടം ഏകദേശം ബി സി ഇരുപത്തിയേഴ് മുതൽ രണ്ടാം നൂറ്റാണ്ടോട് കൂടിയിട്ട് എന്ത് ചെയ്യുന്നു നമുക്ക് കാണുന്നത്. ഈ പറയുന്ന പ്രിൻസിപ്പേറ്റ് ഭരണമാണെന്നുള്ളത് ഏകദേശം നമ്മൾ കാണുന്നത്. ഏകദേശം അവിടുത്തെ ജനസംഖ്യ പറയുന്നത് അറുപത് ലക്ഷത്തോളം എന്ത് ചെയ്യുന്നുണ്ട് ജനസംഖ്യ ഉണ്ടായിരുന്ന വലിയ വിശാലമായിരുന്ന ഒരു സാമ്രാജ്യം എന്ത് ചെയ്യുന്നു, ഒരു കാര്യമായ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ ഭരിക്കാൻ ഏകദേശം രണ്ട് നൂറ്റാണ്ടോളം ഭരിക്കാൻ എന്ത് ചെയ്യുന്നു റോമൻ ഭരണകർത്താക്കൾക്ക് സാധിക്കുന്നു. ആ ഒരു സമാധാന കാലഘട്ടം, പ്രിൻസിപ്പേറ്റ് ഭരണം തുടങ്ങി ആ ഒരു സമാധാന കാലഘട്ടം അറിയപ്പെടുന്ന പേരാണ് റോമൻ സമാധാനം അഥവാ പാക്സ് റൊമാന. ഇനി നമുക്ക് നോക്കാം റോമൻ ഭരണത്തിന്റെ ഏറ്റവും അടിത്തറയായി മാറിയ അവിടുത്തെ പ്രധാനപ്പെട്ട ചില നഗരങ്ങളുണ്ട്. നഗരങ്ങളിലാണ് ഈ റോമൻ സാമ്രാജ്യത്തിന്റെ ഏറ്റവും വിശാലത നമുക്ക് കാണാൻ സാധിക്കുന്നത്. ധാരാളം ആളുകൾ തിങ്ങിപ്പാർക്കുന്ന വളരെ വിശാലമായിരുന്ന എല്ലാ ആധുനിക സൗകര്യങ്ങളും കൂടി ഉണ്ടായിരുന്ന വലിയ നഗരങ്ങളാണ് നമുക്ക് റോമിൽ കാണാൻ സാധിക്കുന്നത്. പ്രധാനമായിട്ടും നമുക്കവിടെ മൂന്ന് നഗരങ്ങളുടെ പേര് പറയുന്നുണ്ട്. ഒന്ന് കാർത്തേജ്. റോമൻ ഭരണത്തിന്റെ അടിത്തറയായിട്ട് പറയുന്ന മൂന്ന് നഗരങ്ങളുണ്ട്. ആദ്യത്തേത് കാർത്തേജ്, രണ്ട് അലക്സാണ്ട്രിയ, മൂന്ന് ആന്റിയോക്ക്. കാർത്തേജ്, അലക്സാണ്ട്രിയ, ആന്റിയോക്ക്, ഈ മൂന്ന് നഗരങ്ങളായിരുന്നു റോമൻ ഭരണത്തിന്റെ അടിത്തറയായിട്ടുണ്ടായിരുന്നത്. ഈ മൂന്ന് നഗരങ്ങൾ കേന്ദ്രീകരിച്ചാണ് റോമൻ ഭരണം, റോമൻ സാമ്രാജ്യത്തിലെ ഭരണം നിലനിൽക്കുന്നത്. രണ്ടാമതായിട്ട് പറയുന്നത്, ഈ പറയുന്ന ഇത്രയും വിശാലമായ സാമ്രാജ്യം എന്ത് ചെയ്യുന്നു? ഗവൺമെന്റ് രാജ്യത്തിന് അല്ലെങ്കിൽ അവിടുത്തെ ചക്രവർത്തിക്ക് നിയന്ത്രിക്കണമെന്നുണ്ടെങ്കിൽ കൃത്യമായ സാമ്പത്തിക സംവിധാനം അവിടെ ഉണ്ടാവേണ്ടതുണ്ട്. നികുതി തന്നെയായിരുന്നു ഏതൊരു ഗവൺമെന്റിനെ പോലെ ഇവിടത്തെയും പ്രധാന വരുമാന മാർഗം. ഈ നഗരങ്ങൾ മുഖേന എന്ത് ചെയ്യുന്നു? ഗ്രാമങ്ങളിൽ നിന്ന് നികുതി പിരിച്ചിട്ടാണ് അവരുടെ പ്രധാനമായ ഒരു സാമ്പത്തിക സ്രോതസ് റോമൻ ഭരണകൂടം അല്ലെങ്കിൽ റോമൻ ഗവൺമെന്റ് കണ്ടെത്തുന്നത്. ഗ്രാമങ്ങളിൽ നിന്ന് നികുതി പിരിക്കാനായിട്ട് എന്ത് ചെയ്യുന്നു? ഈ നഗരങ്ങളെ അവർ ആശ്രയിക്കുന്നുണ്ട്. റോമൻ ഗവൺമെന്റിന്റെ വരുമാനത്തിന്റെ നല്ലൊരു പങ്കും അല്ലെങ്കിൽ ഭൂരിഭാഗവും നമുക്ക് ലഭിക്കുന്നത് അല്ലെങ്കിൽ അവർക്ക് ലഭിച്ചിരുന്നത് ഈ പറയുന്ന ഗ്രാമങ്ങളിൽ നിന്നാണ്. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യുന്നു? ഗ്രാമങ്ങളിൽ കൃത്യമായിട്ടുള്ള ഒരു ഭരണകൂടം അവരെ നിയന്ത്രിക്കുന്ന ഈ റോമൻ ഭരണകർത്താക്കൾക്ക് ഉപരിവർഗം പോലെയുള്ള പ്രഭുക്കന്മാർക്ക് എന്ത് ചെയ്യുന്നുണ്ട്? പ്രവിശ്യകളിൽ ഉണ്ടായിരുന്ന ഭരണത്തിനെ പോലെ തന്നെ നികുതി പിരിവിലും റോമൻ ഭരണകൂടം എന്ത് ചെയ്യുന്നുണ്ട്? കൃത്യമായിട്ട് നിലനിന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. പ്രവിശ്യകളിൽ ഉണ്ടായിരുന്ന ഭരണകൂടം റോമൻ ഭരണകൂടം രണ്ടും എന്ത് ചെയ്യുന്നു? സഹകരിച്ചാണ് മുന്നോട്ട് പോകുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് റോമൻ സാമ്രാജ്യം ഇത്രയും വലിയ ഒരു സാമ്രാജ്യമായിട്ട് മാറുന്നത്. നമ്മൾ പറയുന്നത് റോമൻ സാമ്രാജ്യത്തിലെ ഭരണകൂടം എങ്ങനെയാണ് അല്ലെങ്കിൽ അവിടുത്തെ ഭരണം എങ്ങനെയാണത്? പ്രധാനമായിട്ടും നഗരങ്ങൾ കേന്ദ്രീകരിച്ചാണ് ഭരണം ഉണ്ടായിരുന്നത്. അവിടെ നമ്മൾ പറഞ്ഞു ആന്റിയോക്കിനെ പോലെ, കർത്തേജിനെ പോലെ, അലക്സാണ്ട്രിയ പോലെയുള്ള നഗരങ്ങൾ ഉണ്ടായിരുന്നു. ഗ്രാമങ്ങളിൽ നിന്നാണ് നികുതി പ്രധാനമായിട്ടും പിരിക്കുന്നതിന് വേണ്ടി നഗരങ്ങളെ അവർ ആശ്രയിക്കുന്നു. നഗരങ്ങളാണ് ഗ്രാമങ്ങളിൽ നിന്ന് നികുതി പിരിച്ചു നൽകുന്നത്. ഗവൺമെന്റിന്റെ ഭരണത്തിന്റെ അല്ലെങ്കിൽ വരുമാനത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പങ്ക് എന്ന് പറയുന്നത് ഈ പറയുന്ന നികുതി തന്നെയാണ്. അതുകൊണ്ട് എന്ത് ചെയ്യുന്നു? പ്രവിശ്യകളിൽ ഉണ്ടായിരുന്ന ഉപരിപ്രഭുവർഗം പ്രവിശ്യകളിലെല്ലാം തന്നെ ഭരണം നടത്താൻ വേണ്ടിയിട്ട് ചെറിയ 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 ഗവൺമെന്റുകൾ, നമ്മൾ ലോക്കൽ ഗവൺമെന്റുകൾ പോലെയുള്ള സംവിധാനങ്ങൾ അവർ ആരംഭിച്ചിരുന്നു. ആ ഗവൺമെന്റുകൾ എന്ത് ചെയ്യുന്നു? ഗ്രാമങ്ങളിൽ നിന്ന് നികുതി പിരിക്കാൻ ഈ പറയുന്ന വലിയ ഭരണകൂടത്തിനെ അവർ സഹായിക്കുന്നു അല്ലെങ്കിൽ അതിനവർ സഹകരിക്കുന്നുണ്ട്. അതുപോലെ എന്ത് ചെയ്യുന്നു? പ്രവിശ്യകളിൽ ഉണ്ടായിരുന്ന ഈ ഉയർന്ന വിഭാഗങ്ങൾ അവരെല്ലാം തന്നെ സൈനിക മേധാവികളാണ്. സൈന്യത്തിലെ റാങ്കുകൾക്കനുസരിച്ച് ഓരോ റാങ്കിനനുസരിച്ച് വിവിധ റാങ്കുകൾ ഉണ്ടായിരുന്നു. ആ റാങ്കിനനുസരിച്ച് എന്ത് ചെയ്യുന്നു? പ്രവിശ്യകളിലുള്ള ഭരണം നിയന്ത്രിക്കുന്നത് ഉയർന്ന ഉദ്യോഗസ്ഥരായിരുന്നു. പ്രവിശ്യകളിലെ ഭരണം നിയന്ത്രിച്ചിരുന്നത് അവിടുത്തെ ഉയർന്ന ഉദ്യോഗസ്ഥനാണ്. അവിടെ പ്രധാനമായിട്ട് എന്ത് ചെയ്യുന്നുണ്ട്? ഒരു ആളുടെ പേര് പറയുന്നുണ്ട്, ഗല്ലിനസ്. ഗല്ലിനസ് എന്ന് പറയുന്നത് അവിടുത്തെ ഒരു ചക്രവർത്തിയുടെ പേരാണ്. ഇദ്ദേഹം എന്ത് ചെയ്യുന്നുണ്ട്? ഈ ഉപരിവർഗത്തെ സഹായിക്കുന്നു. കാരണം ഇവരുടെ ഒരു സഹായം കൂടി അല്ലെങ്കിൽ ഇവരുടെ ഒരു സപ്പോർട്ട് കൂടി ഉണ്ടെങ്കിൽ മാത്രമേ ഈ പറയുന്ന റോമിന് ഭരിക്കാൻ സാധിക്കുമായിരുന്നുള്ളൂ, അല്ലെങ്കിൽ റോമിലെ ചക്രവർത്തിമാർക്ക് ഭരിക്കാൻ സാധിക്കുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യുന്നു, ഈ ഉപരിവർഗം, സാമ്പത്തികമായിട്ട് മുന്നിൽ നിന്ന പ്രഭുക്കന്മാരടങ്ങി അടങ്ങിയിട്ടുള്ള സൈനിക മേധാവികൾ അടങ്ങിയിട്ടുള്ള ഈ ഒരു ഉപരിവർഗം, ഈ ഒരു ഉപരിവർഗത്തിന് എന്ത് ചെയ്യുന്നു, ഇവർ കൃത്യമായിട്ട് അവരെ അനുനയിപ്പിച്ച് അല്ലെങ്കിൽ അവരുടെ കൂടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും എന്തുണ്ട് ഇവർ ഇതാക്കുന്നുണ്ട്. പതുക്കെ പതുക്കെ എന്ത് ചെയ്യുന്നു, പ്രവിശ്യകളുടെ പ്രാധാന്യം, ഇത്തരത്തിലുള്ള പ്രവിശ്യകളുടെ പ്രാധാന്യം കൂടി വരുന്നതോടുകൂടി ഇറ്റലി എന്ന് പറയുന്ന പ്രദേശത്തിന്റെ, ഇറ്റലി നമുക്കറിയാം ഇന്ന് രാജ്യമാണെന്ന് അറിയാം, എന്നാൽ ആ കാലത്ത് പണ്ട് കാലത്ത് അത് രാജ്യമല്ല. ഇറ്റലി എന്ന് പറയുന്ന പ്രദേശത്തിന്റെ പ്രാധാന്യം എന്ത് ചെയ്യുന്നു, പതുക്കെ പതുക്കെ കുറഞ്ഞു വരുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നു. അപ്പൊ ഇങ്ങനെയായിരുന്നു റോമൻ ഭരണത്തിന്റെ ഒരു അടിത്തറ. ഏറ്റവും അടിത്തറ എന്ന് പറയുന്നത് റോമൻ ഭരണത്തിന്റെ ഈ സവിശേഷതകളാണ്. ഇതേ സമയം നമുക്ക് ഗ്രാമങ്ങളിലേക്ക് നോക്കുകയാണെങ്കിൽ ഗ്രാമങ്ങളിലും നികുതി പിരിക്കുന്നുണ്ട് നമ്മൾ പറഞ്ഞു. ഗ്രാമങ്ങളിലും കൃത്യമായിട്ടുള്ള ഒരു ഭരണ സംവിധാനം റോമൻ കാലഘട്ടത്തിൽ നിലനിന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നു. കൃത്യമായിട്ട് മജിസ്ട്രേറ്റുകൾ കൂടിയിട്ടുള്ള നമുക്കറിയാം ഒരു നീതിന്യായ വ്യവസ്ഥ. ആ ഒരു നീതിന്യായ വ്യവസ്ഥ എന്ത് ചെയ്യുന്നു, അത് ഉൾപ്പെടുന്ന ഒരു നഗരസഭ ഉൾപ്പെടുന്ന കൃത്യമായിട്ടുള്ള പ്രദേശങ്ങളെയാണ് അവരെന്തെന്ന് വിളിക്കുന്നത്, ഇത്തരത്തിലുള്ള പ്രദേശങ്ങളെന്ന് വിളിക്കുന്നത്. ഗ്രാമങ്ങളിൽ നിന്നാണ് അവർ കൃത്യമായിട്ട് നികുതി പിരിക്കുന്നത് പറഞ്ഞു. അതുപോലെ അവിടെ എന്ത് ചെയ്യുന്നു, പട്ടണങ്ങൾ ധാരാളമായിട്ടുണ്ടായിരുന്നു. പട്ടണം എന്ന് പറയുമ്പോൾ കൃത്യമായിട്ട് എല്ലാ പ്രദേശങ്ങളും അവർ പട്ടണങ്ങളായിട്ട് അംഗീകരിക്കുന്നില്ല. നമ്മൾ നേരത്തെ പറഞ്ഞ പ്രത്യേകതകൾ, അവിടെ ഒരു മജിസ്ട്രേറ്റ് വേണം, അതുപോലെ ഒരു നഗരസഭ വേണം. ആ മജിസ്ട്രേറ്റും ഒരു നഗരസഭയുമുള്ള നഗര കേന്ദ്രങ്ങളെയാണ് റോമക്കാർ പട്ടണങ്ങൾ എന്നുള്ള പേരിൽ വിളിക്കുന്നത്. പട്ടണങ്ങൾ പട്ടണങ്ങൾ എന്ന് കേൾക്കുമ്പോൾ നമുക്ക് അപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത് പട്ടണത്തിലുണ്ടായിരുന്ന തൊഴിൽ ഗ്രാമത്തിലുണ്ടായിരുന്ന തൊഴിലിനെ അപേക്ഷിച്ച് രണ്ടും രണ്ട് രീതി അല്ലെങ്കിൽ വ്യത്യസ്തമായിട്ടുള്ള തൊഴിലായിരുന്നു. നമുക്കറിയാം ഗ്രാമത്തിലുള്ള തൊഴിലെന്ന് പറഞ്ഞാൽ ഭൂരിഭാഗവും കൃഷിയുമായി ബന്ധപ്പെട്ടതായിരിക്കും. നഗരത്തിലാകും മറ്റു പല ജോലികളിലേക്ക് എന്ത് ചെയ്യുന്നു, അവിടുത്തെ ആളുകൾ നമുക്ക് പോകാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഗ്രാമത്തിൽ നിന്നാണ് നഗരം അല്ലെങ്കിൽ പട്ടണത്തിലേക്കുള്ള ഭക്ഷ്യ വിതരണം, ഭക്ഷണ പദാർത്ഥങ്ങളെല്ലാം തന്നെ ഇവർക്ക് ലഭിക്കുന്നത് ഗ്രാമത്തിലുണ്ടായിരുന്ന ജനങ്ങളുടെ സഹായത്തോടു കൂടിയിട്ടാണ്. അപ്പൊ കൃത്യമായിട്ടൊരു കേന്ദ്രീകൃത ഭരണം അവിടെ ഉണ്ടായിരുന്നു. അതേസമയം എന്ത് ചെയ്യുന്നു, ഒരു വികേന്ദ്രീകൃത ഭരണം മറ്റ് പ്രവിശ്യകളായിട്ടും അല്ലെങ്കിൽ നഗരങ്ങളായിട്ടും ഗ്രാമങ്ങളുമായിട്ടൊക്കെയുള്ള എല്ലാ മേഖലയിലും വ്യാപിച്ചു നിന്നിരുന്ന, എല്ലാത്തിനെയും നിയന്ത്രിച്ചിരുന്ന കൃത്യമായിട്ടുള്ള ഒരു ഭരണ സംവിധാനം അല്ലെങ്കിൽ ഒരു ഭരണകൂടമായിരുന്നു പ്രാചീന കാലഘട്ടത്തിലെ റോമൻ സാമ്രാജ്യത്തിൽ നിലനിന്നത് എന്നാണ് നമുക്ക് ഇവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്.